ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധിയെ കുടിപ്പിച്ചിട്ട് സുധി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്, ഞാനൊന്ന് പറയട്ടെ എന്ന്. പക്ഷേ സുധിയെ കൊണ്ട് പറയാനായിട്ട് അവിടെ ഇളയച്ചൻ സമ്മതിക്കുന്നില്ല. ഇവനെ കൊണ്ട് അകത്തേക്ക് കിടത്ത്, നീ എന്തൊന്നും പറയണ്ട, നീ ഒന്നും മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കിടന്ന് ഭയങ്കര ബഹളമാണ്. അപ്പോഴേക്കും ഇളയച്ചനും അതേപോലെ തന്നെ ബാക്കി എല്ലാവരും കൂടി ചേർന്നിട്ട് ഇവ ഇയാളെയും പിടിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് റൂമിലേക്ക് കയറി പോവുകയാണ്. അപ്പൊ സച്ചിനോടാണെങ്കിൽ എല്ലാവർക്കും കളി. സച്ചിയാണ് എല്ലാത്തിനും കാരണം. പാവം എൻ്റെ സുധി, സുധിയെ ഇവൻ കുടിപ്പിച്ച് കിടത്തിയല്ലേ, ഇവൻ എന്താ ചെയ്യേണ്ടത്? അപ്പോ സച്ചിയാണെങ്കിൽ ഞാനോ, ഞാനൊന്നുമല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയാണെങ്കിൽ സച്ചി നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാന്. അത് പിന്നെ അച്ചമ്മ ഞാനൊന്നുമല്ല. അതേ ഇനി മേലാൽ ഇത്തരത്തിലുള്ള പരിപാടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദേ നിന്നെ ഞാൻ ശരിയാക്കും. അപ്പോ സച്ചി രേവതിയെ നോക്കിയാണ്. അപ്പൊ രേവതിയോട് പറയണം, അയ്യോ ഞാനൊന്നുമല്ല രേവതി. രേവതി ആണെങ്കിൽ കണ്ണ് മിഴിച്ച് നോക്കിയാണ്. അങ്ങനെ സുധിയെ നേരെ ശ്രുതി റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാ നീ എന്തിനാ കുടിച്ചത്? ആ സച്ചി തന്നു കഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാ കുടിച്ചത് സുധി? അവനെ ഒരു മുഴുക്കുടിയൻ, അതിനിടക്ക് നിന്നെ കൂടി മുഴുക്കുടിയനാക്കാൻ ശ്രമിക്കുകയാണ് അവൻ. അതിൻ്റെ ഇടക്ക് നീ എന്തിനാ അതെല്ലാം മേടിച്ച് കുടിച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ സുധി, ശ്രുതി ഞാനല്ല കുടിച്ചത്, ദേ അവരെൻ്റെ വായിലേക്ക് കുത്തി ഒഴിച്ച് തന്നല്ലേ. ആഹാ, കുത്തി ഒഴിച്ച് തന്നാല് നീ കുടിക്കോ? ദേ നിന്നെ എനിക്ക് കാണണ്ട, എത്രമാത്രം കുടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് നിനക്കറിയാലോ, കുടിച്ചിട്ട് വരുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണെന്ന്. എന്നിട്ടും നീ കുടിച്ച് കുടിച്ച് വന്നല്ലേ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുടിച്ചല്ല, പക്ഷെ എന്നാലും ശ്രുതി ആ മോരും വെള്ളത്തിന് നല്ല ടേസ്റ്റായിരുന്നു, ഒരു ഗ്ലാസും കൂടി കിട്ടുമോ എന്ന് പറഞ്ഞ് ഗ്ലാസ് എടുത്ത് കയ്യിൽ കൊടുക്കുകയാണ്. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ നിൽക്കണ്ട, അങ്ങോട്ട് മാറിക്കിടന്നോ. എന്തിനാണ് ശ്രുതി, എനിക്ക് ഒരു ഗ്ലാസും കൂടി താ ശ്രുതി, ആ നല്ല ടേസ്റ്റായിരുന്നു, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ കുറേ ബുക്കുകൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ബുക്കുകളെല്ലാം ഒരുമിച്ചെടുത്തിട്ട് ഈ ശ്രുതിയുടെ പുറത്തിനിട്ട് ഭയങ്കരമായിട്ട് അടിക്കണം. അയ്യോ എന്നെ അടിക്കല്ലേ ശ്രുതി, എനിക്ക് വേദനിക്കുന്നു. നിനക്ക് വേദനിക്കട്ടെ, എനിക്ക് ഒരു ഗ്ലാസും കൂടി താ, അവിടെ കിടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ തള്ള് അവിടെ നമ്മുടെ ശ്രുതി കിടക്കുകയാണ്. കിടക്കുമ്പോഴും മതി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയെ കാണിക്കണം. അപ്പൊ ചന്ദ്രയുടെ അരികിലേക്ക് ശ്രുതി വന്നിട്ട് ശ്രുതി വരികയാണ്. ആൻറ്റി എന്താ ആൻറ്റി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇത് മോളെ നീ ശ്രുതിയെ ഒരുപാട് വഴക്ക് പറഞ്ഞോ, അവൻ പാവമാണ്, അവന് വഴക്ക് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നല്ലാതെ ആൻറ്റി ഇത്രയെല്ലാം കാര്യങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് ഞാൻ മിണ്ടാതിരി മിണ്ടാതിരിക്കണമെന്നാണ് പറയുന്നത്. കണ്ടില്ലേ കുടിച്ചിട്ട് വന്നത് കണ്ടില്ലേ? അത് മറ്റാരുമല്ലല്ലോ, ആ സച്ചിയല്ലേ അവനെ കൊണ്ട് അതെല്ലാം കുടിപ്പിച്ചത്. അവനായിട്ട് കുടിച്ചിട്ട് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ സുധി ശ്രുതി? ദേ നീ അവനെ വഴക്ക് പറയരുത്, അവൻ വലിയൊരു ബിസിനസ് തുടങ്ങാനായിട്ടൊക്കെ നിൽക്കുകയല്ലേ. എൻ്റെ സങ്കടം ആ ഇളയച്ചൻ്റെ മുന്നിൽ ഈ അതേ സുധി വല്ലാത്തൊരവസ്ഥയിലായി പോയല്ലേ.
ഇനി ഇളയച്ചൻ ഇവനെക്കുറിച്ച് എന്ത് വിചാരിക്കും? ദേ ഒരു ബിസിനസ് അത് എത്രയും പെട്ടെന്ന് ഇളയച്ചനോട് ചെയ്തു തരാനായിട്ട് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. ആ ദേ ഇളയച്ചൻ ചെയ്യുന്ന ബിസിനസ് തന്നെ അവനെ പഠിപ്പിച്ചാൽ മതി. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ മനസ്സ് ചിന്തിക്കണം, ഓ അയാളുടെ ബിസിനസ്, ഹാ മാടിനെ വെട്ടലും ആടിനെ വെട്ടലും കറി തൂക്കി കൊടുക്കലും ഒക്കെയാണ് അയാളുടെ ബിസിനസ്. ശ്രുതി എന്താ ശ്രുതി ആലോചിക്കുന്നത്? ഹേയ് ഒന്നുമില്ല ആൻറ്റി, ആ ഇളയച്ചൻ ചെയ്യുന്ന ബിസിനസ് ഒന്നും വേണ്ട, അതൊന്നും ശ്രുതിക്ക് ചേരില്ല, അതൊന്നും ശ്രുതിയെ കൊണ്ട് ചെയ്യാനായിട്ട് പറ്റില്ല. പറ്റും ശ്രുതി, ചെയ്യാനായിട്ട് പറ്റും. അവൻ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ പഠിച്ചോളും. ദേ വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്ന രീതിയിലാണ്. ആ ശരിയാ, ഇളയച്ചനും അതേപോലെ തന്നെയാണ്, വെട്ടൊന്ന് തുണ്ടൻ രണ്ട്. അതുകൊണ്ട് നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കണ്ട ആൻറ്റി, നമുക്ക് വേറെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. ഏതായാലും ആ സച്ചിയെ ഞാൻ വെറുതെ വിടില്ല, ഇനിയെങ്കിലും അവനോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞോളാം. ശ്രുതി ഇനി കുടിപ്പിക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞോളാം. ശരി, ഞാനങ്ങനെ പറഞ്ഞോളാം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ്. ഇതേ സമയം തന്നെ രാത്രി സച്ചിയും അതേപോലെ തന്നെ സച്ചിയുടെ കൂട്ടുകാരും കൂടി സംസാരിക്കുകയാണ്. ആ സംസാരിക്കുന്നത് നമ്മുടെ ശ്രുതി ജനലിൻ്റെ അരികിൽ നിന്ന് ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ എന്നാലും അയാളെ കൊണ്ടൊന്നും പറയിപ്പിക്കാനായിട്ട് പറ്റില്ലല്ലോടാ. അല്ല, നമ്മൾ ഇത്രയൊക്കെ കുടിപ്പിച്ചിട്ട് ദേ സച്ചി നിന്റെ അവൻ്റെ വായിൽ നിന്ന് ഒരക്ഷരം പോലും വന്നില്ല, വെറു കുടിപ്പിച്ചതെല്ലാം വെറുതെ ആയിപ്പോയി. ഇത് കേട്ട ശ്രുതിയാണെങ്കിലും ഓഹോ, അപ്പൊ ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങള്. അപ്പോ ഇളയച്ചന്റെ വായിൽ നിന്ന് സത്യങ്ങൾ മുഴുവനും അറിയണം, അയാള് എൻ്റെ ഇളയച്ചനാണോ ഇല്ലേ എന്ന്. അതിനു വേണ്ടിയാണ് ഇവൻ ഇങ്ങനെയെല്ലാം ചെയ്തതല്ലേ. ഹാ ശരിയാക്കി തരാം ഞാൻ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, കണ്ടില്ലേ അയാളെ, അയാള് വലിയ കേമൻ തന്നെയാണ്. ആ നീ പറഞ്ഞ ശരിയാടാ, അയാള് കില്ലാടിയാ. കാരണം ഹാ വീട്ടുകാരുടെ മുന്നിൽ അയാൾ അഭിനയിച്ചത് കണ്ടില്ലേ. ഹാ സുധി സുധിയെ കുടിപ്പിച്ചത് ആ ഇളയച്ചനാ. എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ നിന്നെ കുറ്റക്കാരനാക്കി. അതെ, അയാൾ എന്നെ കുറ്റക്കാരനാക്കി. ഞാനാണ് അവനെ കുടിപ്പിച്ചതെന്ന് പറഞ്ഞുണ്ടാക്കി. വായിലേക്ക് കുമുകുമാന്ന് കോരി ഒഴിച്ചു കൊടുത്തതല്ലേ. ഏ എന്നിട്ട് വീട്ടുകാരുടെ മുന്നിൽ എന്ത് അഭിനയമായിരുന്നു. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ഞെട്ടിപ്പോവുകയാണ്. ഓഹോ, അപ്പൊ അയാളാണല്ലേ എൻ്റെ ശ്രുതിയെ കുടിപ്പിച്ചത്. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോഴേക്കും ഇനിയും അവസരം വരുവടാ അയാൾക്കിട്ട്. അയാളുടെ വായിൽ നിന്ന് തന്നെ എനിക്ക് സത്യങ്ങൾ തിരിച്ചറിയണം. ആ പൗഡറേട്ടത്തിയുടെ ഇളയച്ചനാണോ അയാളെന്ന് എനിക്ക് സംശയമുണ്ട്. പൗഡറേട്ടത്തിയും ഇയാളും കൂടി അഭിനയിക്കുകയാണോ എന്നെനിക്ക് സംശയമുണ്ട്. അയാൾ മലേഷ്യക്കാരനല്ലടാ, അയാൾ ഈ നാട്ടും പുറത്ത് എവിടെയാണ് താമസിക്കുന്നത്. അത് അയാളുടെ വർത്തമാനത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യമാണ്. നാളെ ആവട്ടെ, ഞാൻ വരുത്തിച്ചോളാം. അയാളുടെ മനസ്സിലിരിപ്പ് മുഴുവനും ഞാൻ പുറത്തെടുത്തോളാ എന്ന് സച്ചി ഇങ്ങനെ പറയുക. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ആകെ പേടി തോന്നുകയാണ്. ദൈവമേ, എത്രയും പെട്ടെന്ന് അയാളെ പറഞ്ഞു വിടണം. അങ്ങനെ ശ്രുതി നേരെ ഈ ബീരാൻ്റെ റൂമിലേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പം നല്ല കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. ഏതാണ്ടൊക്കെ ഒരു സൗണ്ടിൽ കൂർക്കം വലിച്ചാണ് ഇയാൾ കിടന്ന് ഉറങ്ങുന്നത്. ഇത് കണ്ട ശ്രുതിക്ക് കലി വരികയാണ്. ശ്രുതിയാണെങ്കിൽ എടോ എണീക്കടോ, ആ അപ്പൊ പോടാ, ഇന്ന് ആടിന് തലയില്ല, നാളെ തരാം എന്ന് പറയാണ്. എടോ തന്നോട് എണീക്കാനാ പറഞ്ഞത്, എണീക്കടോ എന്നിങ്ങനെ ശ്രുതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ചാടി എണീക്കുകയാണ്. അയ്യോ ശ്രുതിയായിരുന്നോ? ശ്രുതി ഞാൻ കുറച്ച് കൂടുതൽ ഉറങ്ങിപ്പോയി ശ്രുതി, ശ്രു സോറി ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എണീറ്റിട്ട് ചുറ്റുപാടൊന്ന് നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതെ ശ്രുതി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ അഭിനയം? അടിപൊളിയായിരുന്നോ? ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയല്ലേ അഭിനയിക്കുന്നത്, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ശ്രുതി കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്കും പേടി തോന്നി. എന്താ ശ്രുതി, ശ്രുതി എന്താ ഇങ്ങനെ നോക്കുന്നത്? തന്നെ ഞാനുണ്ടല്ലോ, ദേ എടോ താനല്ലേടോ ശ്രുതി ശ്രുതിയെ കുടിപ്പിച്ചത്? ഏ ഞാനോ? ഞാനല്ല, അവനല്ലേ, അവൻ ആ സച്ചി, ആ സച്ചിയാണ് ശ്രുതിയെ കുടിപ്പിച്ചത്. നോണ പറയാൻ നിൽക്കരുത്, എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം അറിയാം. സു ശ്രുതിയെ കുടിപ്പിച്ചത് താനാണ്. അവൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും അവന്റെ വായിലേക്ക് താൻ ഒഴിച്ചു കൊടുത്തല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ഇളയച്ചൻ ചോദിക്കുകയാണ്, ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ദേ എൻ്റെ സംശയം ഇവിടെ ക്യാമറ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ആയിരുന്നു. ഞാൻ ചുറ്റുപാടൊക്കെ നോക്കി ക്യാമറ ഉണ്ടോ ഇല്ലേന്ന്. ഇപ്പൊ വിശ്വാസമായി ഇവിടെ ക്യാമറ ഉണ്ടല്ലേ, അല്ലെങ്കിൽ പിന്നെ ദേ ഈ കാര്യങ്ങൾ മുഴുവനും ശ്രുതി എങ്ങനെ തിരിച്ചറിഞ്ഞു? അപ്പോ ഇവിടെ ക്യാമറ ഉള്ളത് കൊണ്ടല്ലേ ശ്രുതി തിരിച്ചറിഞ്ഞത്? തൻ്റെ വർത്തമാനം നിർത്തടോ, താൻ എന്തിനാണ് എൻ്റെ ശ്രുതിയെ കുടിപ്പിച്ചത്? സത്യം പറഞ്ഞോ, ഇനി ഒരു നിമിഷം പോലും താൻ ഇവിടെ നിൽക്കാൻ പാടില്ല. താനേ നാളെ തന്നെ വീട്ടിലേക്ക് പൊയ്ക്കോളാം. അയ്യോ ശ്രുതി അങ്ങനെ പറയല്ലേ ശ്രുതി, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നത്? ഇവിടുത്തെ ശ്രുതിയുടെ ആൻറ്റി ഇല്ലേ, എനിക്ക് നാളെ നല്ല നല്ല വിഭവങ്ങളെല്ലാം ഉണ്ടാക്കി തരാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതെല്ലാം എനിക്ക് കഴിക്കണം, താനൊരു കഴിപ്പീരും വേണ്ട. നാളെ താനിക്ക് തനിക്കൊരു കോള് വരും. ഏ ശ്രുതി, ആ കാര്യം ശ്രുതിക്ക് എങ്ങനെ മനസ്സിലായി നാളെ എനിക്കൊരു കോള് വരുമെന്ന്? ആ എനിക്ക് നാളെ ഒരു കോള് വരും. അതെ, ആട് എത്ര ആട് വേണം, എത്ര ആടിന് തലച്ചോറ് വേണം എന്നൊക്കെ പറയാൻ വേണ്ടിയാണ്. ഓ അതല്ല, തനിക്ക് നാളെ ഒരു കോള് വരും, അത് തൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല എന്നും പറഞ്ഞുകൊണ്ടാണ്. അയ്യോ എൻ്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റി, ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ദേ രണ്ട് ആട്ടിൻ തല കൊണ്ടേ കൊടുത്തിട്ടാണല്ലോ പോന്നത്, എൻ്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് ഇയാൾ കിടന്നു മിണ്ടാതിരിക്കടോ, അതല്ലടോ, ഏ ദേ ഞാൻ തനിക്ക് കോള് ചെയ്യുന്ന പോലെ അഭിനയിക്കൂന്ന്. അങ്ങനെ തനിക്ക് കോള് എൻ്റെ ഇളയമ്മ വിളിക്കുന്നത് പോലെ. ഇളയമ്മയോ?
അല്ല, ശ്രുതിയുടെ ഇളയമ്മയ്ക്ക് എന്ത് പറ്റും? ഓ, തന്നെ ഞാനുണ്ടല്ലോ. എടാ, തൻ്റെ ഭാര്യ, താൻ എൻ്റെ ഇളയച്ചനല്ലേ, അപ്പൊ തൻ്റെ ഭാര്യ എനിക്ക് ഇളയമ്മയാകൂലേ? അങ്ങനെ ഒരു കോള് വരുമെന്ന്. ആ ഇളയമ്മയ്ക്ക് സുഖമില്ലെന്നും പറഞ്ഞുകൊണ്ടായിരിക്കും കോള് വരുന്നത്. കോളും കൊണ്ട് ഞാനായിരിക്കും തൻ്റെ അടുത്തേക്ക് വരുന്നത്. ഞാനവിടെ അഭിനയിക്കും, താനും അഭിനയിക്കും. അപ്പൊ താൻ കരഞ്ഞുകൊണ്ട് എനിക്കിപ്പം തന്നെ പോണം, എനിക്കിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടുന്ന് ഇറങ്ങാനായിട്ട്. ഇനി താനിവിടെ നിൽക്കണ്ട, താൻ എത്രയും പെട്ടെന്ന് പൊയ്ക്കോ നാട്ടിലേക്ക്. അയ്യോ, അതെന്താ? അപ്പോ ശ്രുതിയും കഥയുണ്ടാക്കിയാണോ? ശ്രുതിയും ഇതിൽ കഥ എഴുതുന്നുണ്ടോ? തന്നെ മിണ്ടാതിരിക്കടോ. ജോഷി സാർ അതിന് സമ്മതിച്ചോ? ശ്ശേ, ഇയാളെ കൊണ്ട് വല്ലാത്ത മേടാണല്ലോ. തന്നെ ഞാനുണ്ടല്ലെന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തിന് പിടിച്ച് അമക്കാൻ പോവാണ്. ഇല്ല, ആ ശ്രുതി പറ ശ്രുതി, ഞാൻ പറയുന്നത് പോലെ തന്നെ കേട്ടാ മതി. നാളെ രാവിലെ ഞാൻ വിളിക്കുമ്പോൾ മാത്രം വേണം താൻ ഇവിടെ നിന്ന് എണീറ്റ് പുറത്തേക്ക് വരാനായിട്ട്. അല്ലാതെ താൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം അറിയും. താൻ ആടിനെ വെട്ടുന്ന ആ കത്തിയില്ലേ, ആ കത്തി എടുത്തിട്ട് വന്നിട്ട് തൻ്റെ തല ഞാൻ വെട്ടി തൂക്കും. അയ്യോ ശ്രുതി, അങ്ങനെയൊന്നും പറയല്ലേ ശ്രുതി. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ തന്നെ കേട്ടാ മതി. അയ്യോ, അപ്പോ ജോഷി സാറ്, ആ ജോഷി സാറിൻ്റെ കാര്യമൊക്കെ താൻ നാട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ കൂട്ടുകാരത്തിയെ പോയി മീരയെ പോയി കണ്ടാൽ മതി, അവള് സംസാരിച്ചോളും. ആണോ? എങ്കിൽ പിന്നെ ഞാൻ പോയി കണ്ടോളാം. ഉം ശരി. തനിക്ക് എൻ്റെ കൂട്ടുകാരത്തി ചാൻസ് മേടിച്ചു തന്നോളും. മനസ്സിലായല്ലോ? ആണോ? ചാൻസ് മേടിച്ചു തരുമോ? എങ്കിൽ പിന്നെ പോയി ഞാൻ കൂട്ടുകാരത്തെ പോയി കാണാട്ടോ. ആ എന്നപ്പോൾ കിടന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാ ഇവളവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ അവിടെ നിന്നിട്ട് വലിയ അഭിനയം വലിയ അഭിനയം, ഉറങ്ങുന്ന പോലെ നവരസങ്ങളൊക്കെ കാണിച്ചിട്ട് വലിയ അഭിനയം കാഴ്ചവെക്കുക. പിറ്റേ ദിവസം രാവിലെ ആയിക്കാണ് നമ്മുടെ ചന്ദ്ര ഒരു ഗ്ലാസ് ചായ എടുക്കുകയാണ്. അപ്പോൾ രേവതി വന്നിട്ട്, അയ്യോ അമ്മേ, പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അമ്മക്ക് ചായ എടുത്തോണ്ട് വരില്ലായിരുന്നു. നീ എന്താ കിടന്ന് എന്റെ മുന്നിൽ അഭിനയിക്കുകയാണോ? ഹോ, നിന്നെ കൊണ്ട് ഇനി ചായ എടുപ്പിച്ചിട്ട് വേണം അമ്മ വന്നിട്ട് എന്നെ ചീത്ത പറയാൻ, അത് കണ്ട് നിനക്ക് രസിക്കാൻ അല്ലേ, നിനക്ക് സന്തോഷിക്കാൻ. ഇത് കേട്ടാ എന്തിനാ അമ്മ അങ്ങനെ പറയുന്നത്? ഇവിടെ സന്തോഷിക്കാൻ എത്രമാത്രം കാര്യങ്ങളുണ്ട്. ഇത് വേണോ? നീയേ കൂടുതൽ അഭിനയിക്കണ്ട, നീ ഇവിടെ കിടന്ന് വിലസിക്കോ. രണ്ടു ദിവസം കഴിയുമ്പോഴേക്ക് എൻ്റെ വീട്ടിലേക്കല്ലേ നീ വരുന്നത്, അപ്പം നിന്നെ ഞാൻ കാണിച്ചു തന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ്. രേവതി അതൊന്നും വലിയ കാര്യമാക്കാൻ നിൽക്കുന്നില്ല. രേവതി ബാക്കിയുള്ളവർക്കും ചായ എടുക്കുക. അങ്ങനെ ചന്ദ്ര നേരെ ഹാളിലേക്ക് വരികയാണ് ചായയും കൊണ്ട്. അപ്പം നമ്മുടെ അവിടെ രവിയും അതേപോലെ തന്നെ അച്ചമ്മയും സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചായയും കൊണ്ട് വരുന്നുണ്ട്. ഞാനപ്പോഴേക്കും ആ ചന്ദ്ര ഇപ്പം ചായ കുടിക്കണമെന്ന് മനസ്സിൽ ആലോചിച്ചുള്ളൂ. ആ ചന്ദ്ര ചായയും എടുത്താ, അയ്യോ രവിയേട്ടാ, ഇത് രവിയേട്ടനല്ല രവിയേട്ടാ, ഇതേ ആ ആ ഏട്ടനാണ്. ഏ, അയാളെന്തിനാ നീ ഏട്ടൻ എന്നൊക്കെ വിളിക്കുന്നത്? അത് പിന്നെ മലേഷ്യക്കാരനല്ലേ, പണക്കാരനല്ലേ, അതുകൊണ്ടാ ഏട്ടാന്ന് വിളിച്ചത്. അപ്പൊ സച്ചിയാണെങ്കിൽ, അതെ അച്ഛാ, അമ്മയ്ക്കിപ്പോ ദേ അച്ഛനല്ല വലുത്, അതുകൊണ്ടല്ലേ അച്ഛന് ചായ തരാതെ അയാൾക്ക് കൊണ്ട് ചായ കൊടുക്കാനായിട്ട് പോകുന്നത്. എടാ നീ ഒന്നും മിണ്ടാതിരിക്കടാ രവിയേട്ടാ. രവിയേട്ടൻ അറിയാലോ രവിയേട്ടാ, രവിയേട്ടല്ലേ ഞാൻ എപ്പോഴും ചായ എടുത്ത് തരുന്നത്. ഇന്ന് അയാൾ സ്പെഷ്യൽ ഗസ്റ്റ് അല്ലേ, അതുകൊണ്ട് നമ്മൾ ചായ എടുത്ത് കൊടുക്കും. അങ്ങനെ ഇയാളെ വിളിക്കുകയാണ്. ഇയാളാണെങ്കിൽ ഈ ഇളയച്ചനാണെങ്കിൽ നേരെ ഹാളിലേക്ക് വരികയും ചെയ്യുകയാണ്. എന്നാ ചായ നിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചായ എടുത്ത് കൊടുക്കുകയാണ്.
അപ്പോ ഇയാൾ ചോദിക്കുകയാണ്, അല്ല ഇന്ന് ഇവിടെ എന്താ ഫുഡ്, എന്തൊരു സ്പെഷ്യൽ ഫുഡുണ്ടോ? അപ്പൊ അച്ചമ്മ ആ പിന്നെ ആടിനെ ആടിനെ വെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ആണോ? ആടിനെ വെട്ടാൻ പറഞ്ഞിട്ട് എന്താ ഞാൻ ആ കാര്യം ഞാൻ അറിയാതിരുന്നത്? അപ്പൊ സച്ചി അതിനാ തന്നോട് പറയുന്നത്, അല്ല ചുമ്മാ ഞാൻ ആടിനെ വെട്ടുന്നത് ഇതുവരെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോ എടുത്ത വായിക്കും ചന്ദ്ര പറയുകയാണ്, ഇന്നേ ഇവിടെ ആട്ടിൻ സൂപ്പും ആട്ടിൻ മപ്പാസും അങ്ങനെ കുറേ ആടിനെ വെച്ചുള്ള കറികളെല്ലാം പറഞ്ഞപ്പോഴേക്കുമാണോ, അയ്യോ അത് അടിപൊളിയാണല്ലോ. ഇതെല്ലാം കേട്ട് നിന്ന നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ആകെ അരിശം വരുന്നുണ്ട്. അങ്ങനെ ഇയാൾ കിടന്ന് ഇങ്ങനെ ആടിൻ്റെ കാര്യങ്ങളും ആടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഡൗട്ട് കൂടി. സച്ചിക്ക് ഡൗട്ടല്ല, ഉറപ്പാണ് ഇയാള് ശ്രുതിയുടെ ഇളയച്ചനെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി ശ്രുതി ഇനി വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് അയാൾ ഇവിടുന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഫോൺ എടുത്തുകൊണ്ട് നേരെ വരികയാണ്. അയ്യോ എന്ത് പറ്റി ആൻറ്റി? ആണോ? എപ്പോ? ഷോ ഇളയച്ചൻ വന്നതല്ലേ ഉള്ളൂ, ഇവിടെ എല്ലാവർക്കും ഇളയച്ചൻ വലിയ കാര്യമാണ്, ഇളയച്ചൻ ഇവിടെ കുറേ ദിവസം കൂടി നിർത്തണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. ഷോ എന്താ ആൻറ്റി പറയുന്നത്? ആ ശരി ആൻറ്റി, എങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. അത് പിന്നെ ഇളയച്ചാ ദേ ആൻറ്റിയാ വിളിച്ചത്, ആ ദേ ഇളയമ്മക്ക് സുഖമില്ലാന്ന്, ഹോസ്പിറ്റലാണെന്ന്, ദേ അതുകൊണ്ട് ഇളയച്ചൻ പെട്ടെന്ന് ചെല്ലണോന്നാ ആൻറ്റി വന്ന് പറഞ്ഞത്, ഇളയമ്മക്ക് തീരെ സുഖമില്ലാന്ന്. ഇത് കേട്ടാ ഈ പൊട്ടനാണെങ്കിൽ, അതായത് ഇളയച്ചൻ, ഇളയച്ചനാണെങ്കിൽ ചോദിക്കുകയാണ് ഏത് ഇളയമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടി നിൽക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.